മഴ പെയ്ത് തോരുമ്പോൾ മരം പെയ്യും എന്ന് കേൾക്കാറുണ്ട്. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ മഴ പെയ്ത് തോർന്ന് മരം പെയ്തുകൊണ്ടേയിരിക്കുകയാണ്, വ്യത്യസ്തമായ രൂപത്തിൽ, ഭാവത്തിൽ. എല്ലായിടവും എല്ലാ സ്ഥലത്തും വെളിപ്പെടുത്തലുകളുടെ ഘോഷയാത്രയാണ്. കൂടാതെ കൂട്ടത്തിലുള്ള അടിയുമുണ്ട്. നിയന്ത്രണമില്ലാതെ വായിൽ വരുന്നതൊക്കെയും വിളിച്ചു കൂവുന്ന ഒരു സംഗതിയുമുണ്ട്. ഇതെല്ലാം കൂടി നടക്കുമ്പോൾ അന്തരീക്ഷമാകെ ജഗപുകയായിരിക്കുമ്പോൾ കുറേ ആളുകളെങ്കിലും ഇതിനുവേണ്ടി സമയം കളഞ്ഞു വന്ന് ഭയങ്കര തെറിവിളിയും ആവേശവും ആക്രോശവും ഒക്കെ മുഴക്കാറുണ്ട്. <laughs> എൻ്റെ പ്രിയപ്പെട്ട താരാരാധന ഭ്രാന്തുള്ളവരോട് ഈ പറഞ്ഞതുപോലെ ഇവരൊക്കെ ഇവർക്ക് വേണ്ടി ജീവിച്ച്, ഇവർക്ക് വേണ്ടി സമയം ചെലവഴിച്ച്, ഇവർക്ക് വേണ്ടി മാത്രം ലാഭവും നഷ്ടവും മണിക്കൂറും നിമിഷവും ഇവരുടെ ചിത്രങ്ങൾ പോലും ഒരു ഫോട്ടോഗ്രാഫ് പോലും വിറ്റ് ഒക്കെ സന്തോഷമായി ജീവിക്കുമ്പോൾ അവർക്കിടയിലുള്ള സംഗതികളെ സംബന്ധിച്ച് നിങ്ങൾ വല്ലാതെ ബേജാറായി അതിലിട്ട് എഴുതി മറിച്ച് ഇതിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല. അതിനെക്കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്. നിവിൻ പോളിക്കെതിരെ ആരോപണം വന്നു, പീഡനാരോപണം വന്നു. നിവിൻ പോളി എന്തായാലും മറ്റുള്ളവരെ പോലെ ഒളിച്ചും പാത്തും മാധ്യമങ്ങളെ ഒഴിഞ്ഞും ഒന്നും നിന്നില്ല. അദ്ദേഹം രംഗത്ത് വന്നു, അദ്ദേഹം അത് തള്ളിക്കളഞ്ഞു, അത് വ്യാജമാണെന്ന് പറഞ്ഞു, ഇതിനു മുമ്പ് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇപ്പോൾ ഈ പുരുഷന്മാരൊക്കെ ഒരു ഭയന്ന സ്ഥിതിയിലാണ് മലയാള സിനിമയിലുള്ളത്. ഏതോ സിനിമയിലെ ഒരു ഡയലോഗ് പറയുന്നത് പോലെ ഇനി നമുക്ക് ചത്തതുപോലെ കിടക്കാം എന്ന് പറഞ്ഞ് കിടക്കുന്നൊരു സ്ഥിതിവിശേഷമാണ്. എനിക്ക് തോന്നുന്നത് ലാലേട്ടനൊക്കെ ഒരു അഞ്ച് തവണയെങ്കിലും നമ്മുടെ ആൻ്റണി പെരുമ്പാവൂരിനെ വിളിച്ച് ചോദിക്കും, വല്ലവരും പറഞ്ഞോടാ, വല്ലോം പറഞ്ഞോടാ, എന്തെങ്കിലും പറഞ്ഞോടാ എന്നൊക്കെ അന്വേഷിക്കുമായിരിക്കുമെന്ന്. മമ്മൂക്ക ആവട്ടെ ഇന്നലെ ആരോ കമൻറ്റിൽ എഴുതിയതുപോലെ ചാറ്റ് ജി പി ടി ഇതിനേക്കാൾ മനോഹരമായ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞതുപോലെ എങ്ങും തൊടാതെ ഏതാണ്ടൊന്ന് ഇംഗ്ലീഷ് മീഡിയം പറഞ്ഞ് പുള്ളി അങ്ങ് പിൻവാങ്ങി. കടുപ്പത്തിൽ കയറി പറഞ്ഞാൽ നീ ആരെങ്കിലും അതിൻ്റെ അടിയിൽ വന്ന് എന്തെങ്കിലും ഒരു സംഗതി എഴുതിയാൽ പുള്ളിയും കിടന്ന് വെള്ളം കുടിക്കേണ്ടി വരും. ഏതായാലും അതുകൊണ്ട് പുള്ളി അതിലൊന്നും ഒരു പരുവത്തിന് ഒഴിഞ്ഞ് മിണ്ടാതിരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചതുകൊണ്ട് ഒന്ന് മിണ്ടി മണ്ടി മുണ്ടി അങ്ങ് പോയി. അപ്പോൾ അതങ്ങനെ തുടരുകയാണ്. ഇതിനിടയിൽ തമ്മിലടി ഗംഭീരമായി നടക്കുന്നുണ്ട്. റീമ കല്ലിങ്കലിനെ സംബന്ധിച്ച ആരോപണം അന്വേഷിച്ചില്ലെന്ന് നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി, പണ്ട് എവിടെയോ പോയി കരണക്കുറ്റിക്കടിച്ച് പേരൊക്കെ എടുത്ത നമ്മുടെ ഭാഗ്യലക്ഷ്മി ചേച്ചി അലറലോടലറുന്നത് കേട്ടു. അങ്ങനെ അടക്കമുള്ള ഒരുപാട് സംഗതികൾ നടക്കുമ്പോൾ ഈ തല പുകഞ്ഞ് തല തകർത്ത് അടിച്ചു മരിക്കുന്ന ഇതിൻ്റെ ആരാധക ഭ്രാന്തന്മാരോടാണ് ഞാൻ ചോദിക്കാനുള്ളത്. ഇവരൊക്കെ താരാരാധനയിൽ നിമിഷങ്ങൾ കാശാക്കി മണിക്കൂറുകൾ കാശാക്കി ജീവിക്കുന്നവരാണ്. നമ്മളെപ്പോലുള്ള മനുഷ്യരാണ്, അതിൽ വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അവർ ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമ എടുക്കുന്നു, അവരങ്ങനെ ജീവിക്കുകയാണ്. പക്ഷേ അവർ ഈ പൊതുപ്രവർത്തകരും മനുഷ്യരും ഇവരെ ആരാധിക്കുന്നവരുമായി ബന്ധപ്പെട്ട അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇടപെടൽ അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. അവർ ഈ സംഗതികളൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഈ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവർ ഒരു മരണ വീട്ടിൽ വരണമെങ്കിൽ അതിന് പ്രത്യേക പരിഗണന വേണം. ഒരമ്പലത്തിൽ വരണമെങ്കിൽ കാശ് കൊടുക്കണം. ഏതെങ്കിലും ഒരു കടക്കാരൻ്റെ കടയിൽ വരണമെങ്കിൽ പരശതം കോടികൾ കൊടുക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അമ്മയുടെ അമ്മയുടെ പൊതുയോഗം. ആ പൊതുയോഗത്തിൻ്റെ സ്ക്രീൻഷോട്ടിൽ വീഡിയോഗ്രാഫിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, നാല് വശത്ത് നാല് എംബ്ലമാണ്. എന്ന് പറഞ്ഞാൽ, എന്ന് എനിക്ക് തോന്നുന്നു മലബാർ ഗോൾഡിൻ്റെ ഉണ്ട്, വേറെ ഏതൊക്കെയോ സ്ഥാപനങ്ങളുടെ ഉണ്ട്, കല്യാൺ ജുവലേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ യോഗം കൂടുന്നതിന് ഒരുമിച്ചിരിക്കുന്നത് പോലും കാശാണ്. ആ ലോകത്താണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യത്തിൽ ഈ നിങ്ങൾ ഉത്കണ്ഠപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് കമൻ്റ് എഴുതി വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി എന്ത് കാര്യത്തിനാണ് ഈ ഭ്രാന്തിന് പോകുന്നത്? രാഷ്ട്രീയക്കാരനെ പിന്നെയും ഡിഫെൻഡ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ജീവിതത്തിൽ കുറേ ത്യാഗങ്ങളുണ്ട് പലതരത്തിലുള്ളത്. അവന് സ്വകാര്യതയില്ല, അവന് സന്തോഷങ്ങളില്ല. അവൻ ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാം പറയുമ്പോഴും ഒരുപാട് പേർ രോഗികളാണ്. ഇതൊക്കെ ആസ്വദിച്ച് അധികാരത്തിൻ്റെ ഒരു ലഹരി ഇങ്ങനെ ആസ്വദിച്ച് പോകുന്നതിനപ്പുറം അഴിമതിയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത്രമേൽ ഈ പറയുന്ന അഹങ്കാരം, ധിക്കാരം, ധാർഷ്ട്യം, അതിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളും രൂപങ്ങളും ഒന്നും പലപ്പോഴും കാണാൻ പറ്റില്ല. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, മഹാഭൂരിപക്ഷം പേരും. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി ഒരുപാട് സമയം കളഞ്ഞ് നമ്മുടെ അനിൽ പനച്ചൂരാൻ്റെ കവിതയിൽ പറയുന്നത് പോലെ തലയറഞ്ഞ് ചത്തുപോയിടുമെന്ന് പറയുന്നില്ല, കിളിയുടെ പാട്ടുണ്ടല്ലോ, വലയിൽ വീണ കിളികളാണു നാം, ആ പാട്ടുണ്ടല്ലോ. ആ കവിതയിൽ പറയുന്നത് പോലെ തലയറഞ്ഞ് ചാകേണ്ട ഒരു കാര്യമില്ല. എഴുന്നേറ്റ് പണിക്ക് പോടേ, പണിക്ക് പോയി അവനവൻ്റെ മക്കളെ വളർത്താൻ നോക്ക്. യവന്മാരാരും പത്ത് പൈസയും ഒരാവശ്യമില്ലാതിനെങ്ങും തരികയില്ല. നിങ്ങൾ ആരാ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് വന്നൊരു വിളക്ക് കത്തിക്കണമെങ്കിലും കൊടുക്കണം അമ്പത് ലക്ഷമോ ഒരു കോടി രൂപയോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണിക്ക് പോകും.